Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിനാലായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റാറ് ഇരുപത്തി ആറായി ആയിരം വന്നു. നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിരണ്ട് പത്ത് പൂജ്യം രണ്ട് തൊണ്ണൂറ്റൊന്നായി അയ്യായിരം വന്നു. പത്ത് ഇരുപത്തി ആറായി അഞ്ഞൂറ് വന്നു. പൂജ്യം ഒമ്പത് അറുപത്തഞ്ച് അറുപത്താറ് പൂജ്യം അഞ്ചായി ആയിരം വന്നു. അറുപത്തേഴ് എൺപത്തൊമ്പത് എൺപത്തേഴ് അറുപത്താറായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിമൂന്ന് എഴുപത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എഴുപത്തിമൂന്ന് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പൂജ്യം ആറ് നാൽപ്പത്തൊമ്പത് പൂജ്യം ആറ് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തെട്ട് ഇരുപത്തൊന്ന് പതിനാറ് ഇരുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റിമൂന്ന് മുപ്പത്തിനാല് പൂജ്യം അഞ്ച് എഴുപത്തെട്ട് പൂജ്യം ഒമ്പത് ഇരുപത്തി ആറ് തൊണ്ണൂറ്റേഴ് എൺപത്തൊന്ന് പത്ത് പതിനാറ് എഴുപത്തഞ്ച് ഇരുപത്തൊമ്പത് എഴുപത്തിനാല് അറുപത് നാൽപ്പത്തൊമ്പത് പതിനേഴ്. അടുത്ത നമ്പർ നോക്കാം. എൺപത്തിമൂന്ന് പതിനാറ് തൊണ്ണൂറ്റെട്ട് എൺപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തൊന്ന് അമ്പത്തേഴ് മുപ്പത് നാൽപ്പത്തെട്ട് ഇരുപത്തൊമ്പത് അമ്പത്തിനാല് അറുപത് എഴുപത്തിമൂന്ന് മുപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരളം പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിടരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.